പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏട്ടൻ്റെ ചിറ്റയുടെ മോളുടെ കേറി താമസമാണ്. അപ്പോൾ അതിന് പോകാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ ഇത് 2-3 ദിവസത്തിന് മുമ്പ് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇന്നാണ് അത് എഡിറ്റ് ചെയ്തൊക്കെ ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ റെഡിയായത് കുടുംബ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അനിയന്മാരും അമ്മയും നാത്തൂനും അളിയനും എല്ലാവരുമായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും റെഡിയായി വന്നിട്ട് ഇനി ഇവിടെ നിന്ന് എല്ലാവരും റെഡിയാകാൻ വേണ്ടി ഞങ്ങളിത് ഇവിടെ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ദേ ഏട്ടൻ അമ്മയെ വിളിക്കാനായിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അമ്മ റെഡിയായിരിക്കുവാണ്. പിന്നെ നാത്തൂനും അളിയനും വരുന്നുണ്ട്. അവർ രണ്ടുപേരും വന്നിട്ട് വേണം നമുക്കിനി പോകാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യുവാണേ. അപ്പോൾ രാവിലെ 9:30-ക്ക് പോകാം എന്ന് പറഞ്ഞങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട് തലേ ദിവസം കേട്ടോ. കാരണം ഇപ്പോൾ ചൂടൊക്കെ ഭയങ്കരമാണല്ലോ. അപ്പോൾ പരമാവധി നേരത്തെ യാത്രയാകുകയാണെങ്കിൽ അത്രയും നല്ലതാണല്ലോ. അപ്പോൾ നമുക്ക് പെരവാസ്തുവിൽ നടക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് കോട്ടയം ഉദയംപേരൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ ചേർത്തലയിൽ നിന്ന് കുറച്ചധികം ഓട്ടോ ഉണ്ടല്ലോ അങ്ങോട്ട്. അപ്പോൾ നമ്മളങ്ങനെ റെഡിയായി ഇവിടെ എത്തിയപ്പോഴത്തേക്ക് കുഞ്ഞൂട്ടി ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് എത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുഞ്ഞൂട്ടി വരാൻ വേണ്ടിയിട്ടും പിന്നെ നാത്തൂനും അളിയനും എത്തിയിട്ടില്ല. അപ്പോൾ 10 മണിയോട് കൂടിയിട്ടേ അളിയനും നാത്തൂനും വരത്തുള്ളെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിതേ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പം അനിയത്തിയും ഇളയ അനിയത്തി കവിതയും ഞാനും കൂടെ അങ്ങനെ മുറ്റത്ത് നിൽക്കുവാണ്. പിന്നെ സ്മിതയൊക്കെ അകത്ത് റെഡിയായൊക്കെ കൊണ്ടിരിക്കുവാണേ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കുമല്ലോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇടക്കേടുണ്ടാകും. അപ്പോൾ എല്ലാവരും എത്തിച്ചേർന്ന് കഴിയുമ്പോഴല്ലേ നമുക്കങ്ങനെ ഒരുമിച്ചൊക്കെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. പിന്നെ നാത്തൂൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയോ എന്നറിയാൻ വേണ്ടി വിളിച്ച് തിരക്കി. വിളിച്ച് തിരക്കിയപ്പോഴത്തേക്ക് പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നാത്തൂനും അളിയനും കൂടെ എത്തിച്ചേർന്ന് കേട്ടോ. അപ്പോൾ അത് ആ സ്മിതയും കുഞ്ഞും കൂടെ റെഡിയായി വാതിക്കെ വന്നിട്ടുണ്ട്. പിന്നെ അനിയന്മാർ റെഡിയായി വന്നു. അമ്മ റെഡിയായിട്ടുണ്ട്. ആൺകുട്ടികൾ ആരും പോരുന്നില്ല കേട്ടോ. പിന്നെ നയനയും പോരുന്നില്ല. അവരെല്ലാവരും കൂടെ വീട്ടിൽ നിൽക്കുവാണേ. അപ്പം അങ്ങനെ ദേ നാത്തൂൻ നിൽക്കുന്നു. പിന്നെ അതേ അളിയൻ അപ്പുറമായിട്ട് വണ്ടിയൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാവരും ദേ ഒരുമിച്ച് അങ്ങോട്ട് ഇറങ്ങാനായിട്ട് പോവുകയാണേ.
വാഴക്കുളം അതാണ് ശരിക്കും സ്ഥലം. അതായത് മറ്റേ അവിടുത്തെ സ്ഥലത്തിന്റെ പേരുണ്ട്, ഉദയംപേരൂര് കഴിഞ്ഞിട്ട് അപ്പുറം നടക്കാവ്, നടക്കാവ് വരെ ചെല്ലണ്ട. നടക്കാവിന്റെ ഇപ്പുറത്തെ സ്ഥലമാണ് ഈ വാഴക്കുളം എന്ന് പറയുന്ന സ്ഥലം.
നമ്മുടെ തിലകൻ.
നേരെ തിലകന്റെ വീടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് പിന്നെയും പോണം.
ആ, ഏതായാലും തിലകന്റെ വീട് വരെ പോവാം.
ആ, അതും കഴിഞ്ഞിട്ട് അങ്ങോട്ട് പിന്നെയും പോണം. കേറിക്കോ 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 കേറി കേറി.
അങ്ങനെ ഞങ്ങൾ ഉദയംപേരൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഉദയംപേരൂർ എന്ന് പറഞ്ഞ സ്ഥലം കോട്ടയം ജില്ലയാണോ എറണാകുളം ജില്ലയാണോ എന്ന് എനിക്കറിയില്ല ശരിക്കും കേട്ടോ. ഞാൻ കോട്ടയം ജില്ലയാണെന്നാണ് എൻ്റെ ഒരു ധാരണ. ഇനി എറണാകുളമാണോ എന്നറിയില്ല. അപ്പം അങ്ങനെ നമ്മളിതാ വൈക്കം വഴിയാണ് പോകുന്നത്. അപ്പോൾ തണ്ണീർമുക്കം വഴി വൈക്കത്ത് കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ് അങ്ങോട്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ സ്ഥലത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. ഉദയംപേരിന് മുൻപായിട്ട് നടക്കാവ് ദേവീക്ഷേത്രത്തിനടുത്തെത്തി. അവിടെ നിന്ന് കുറച്ചുകൂടെ അങ്ങോട്ടായി കഴിഞ്ഞാൽ നമ്മളുടെ സ്ഥലമാകുവേ. അപ്പോൾ നമ്മുടെ തൊട്ട് മുമ്പായിട്ട് അനിയൻ്റെ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുറകെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ അമ്മാവൻ്റെ മോൻ അവിടെ റോഡ് സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നേ.
പ്രതീക്ഷ നിക്കണ്. പ്രതീക്ഷ ദേ ഇവിടെ നിക്കണ്.
ഇതെന്താ ഇത്? ഇങ്ങോട്ട് പോന്നില്ലേ?
പോവാ. പോക്കറ്റ് റോഡാണല്ലേ അങ്ങോട്ട്.
അങ്ങനെ നമ്മളിതേ കയറി താമസ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പാലുകാച്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ഒരു ഡേറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഫങ്ഷനായിട്ട് വെച്ചിരിക്കുകയാണ് എല്ലാവരെയൊക്കെ വിളിച്ചിട്ട്. അപ്പോൾ നേരത്തെ പാലുകാച്ച് ചടങ്ങിന് അവർ വീട്ടുകാർ മാത്രമായിട്ടുള്ള പാലുകാച്ചൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നോക്കിക്കേ, അമ്മാവൻ്റെ മക്കളും മരുമക്കളും ഒക്കെ എത്തിയിട്ടുണ്ട്. ആ പുറകെ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ അമ്മാവൻ്റെ 3 മരുമക്കളാണേ. പിന്നെ അതാ അമ്മാവൻ്റെ മോളും പിന്നെ നമ്മുടെ അനിയത്തി സ്മിതയും കുഞ്ഞു ചിറ്റയുടെ പേരക്കിടാവിനെയാണ് എടുത്തേക്കുന്നത്. ഇത് അശ്വതിയാണ്. അങ്ങനെ ദാ പിന്നെ നമ്മൾ അകത്ത് എല്ലാവരും കൂടെ ഇരിക്കുവാണേ. അപ്പം ചെന്നുടനെയൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ആദ്യമേ കയറി എല്ലാവരും വീടും എല്ലാവരെയൊക്കെ ഒന്ന് കണ്ടു. അതിന് ശേഷമൊക്കെയാണ് വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീടുണ്ടല്ലോ, നല്ല അടിപൊളി വീടാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ വീഡിയോ ഒന്നും നന്നായിട്ടൊന്നും എടുക്കാനൊന്നും പറ്റിയിരുന്നിട്ടില്ലേ. അപ്പോൾ അതേ നമ്മുടെ ലിവിങ് റൂം കണ്ടല്ലോ. ലിവിങ് റൂമിൽ ഈ തടിയുണ്ടല്ലോ, ഒരു മരത്തിൻ്റെ ചുവടാണ്. അപ്പോൾ അതിങ്ങനെ കേട് വന്നിട്ട് 3 പീസാക്കി പോളിഷൊക്കെ ചെയ്ത് നല്ല അട്രാക്റ്റീവായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ലിവിങ് റൂമിനോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് റൂമും ഒക്കെ ഉള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ ലിവിങ് റൂമിൽ നിന്ന് ഞാൻ പിന്നെ കയറിയത് എൻ്റെ റൈറ്റ് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂമാണ്. ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. അപ്പോൾ ഫർണിച്ചറൊക്കെ എല്ലാ റൂമിലും ഒന്നും ഇട്ടിട്ടില്ല.
ഈ ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ലിവിങ് ഏരിയയിലേക്കും ഡൈനിങ് ഏരിയയിലേക്കും പോകാനായിട്ട് പറ്റും. അപ്പോൾ അതാ നമ്മൾ നേരെ ചെല്ലുന്നത് ഡൈനിങ് ഏരിയയാണ് കണ്ടോ. ഇതാണ് ഡൈനിങ് പോർഷനായിട്ട് വരുന്നത്. പിന്നെ നമ്മളുടെ കിച്ചൺ ഉണ്ടല്ലോ, ഓപ്പൺ കിച്ചണാണേ. ഇപ്പോൾ ഡൈനിങ് ഏരിയയും തൊട്ടപ്പുറത്ത് ഓപ്പൺ കിച്ചൺ, അതിനപ്പുറമായിട്ട് പിന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. പിന്നെ താഴെ വേറൊരു ബെഡ്റൂമും ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വാഷ് ഏരിയ എന്ന് പറയുന്നത്. അത് ലിവിങ് റൂമിൻ്റെയും അതുപോലെ തന്നെ ലിവിങ് ഏരിയയുടെയും ഡൈനിങ് ഏരിയയുടെയും മധ്യഭാഗത്തായിട്ട് തന്നെയാണ് ഈ വാഷ് ഏരിയ വരിക. പിന്നെ ദാ കിച്ചണിലോട്ട് കടക്കാനായിട്ട് പോവുകയാണേ. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കിച്ചൺ. കിച്ചണിൽ നിന്ന് വീണ്ടും നമ്മൾ ഡൈനിങ് ഏരിയയിലേക്കുള്ള പോർഷൻ ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ അവിടെ അമ്മായിമാരൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. അമ്മായിയുണ്ട്, അതുപോലെ തന്നെ അമ്മാവന്മാരുടെ പിള്ളേർ ഒക്കെയാണ്. പിന്നെ കിച്ചൺ കഴിഞ്ഞിട്ട് നേരെ വർക്ക് ഏരിയയിലേക്ക് കടക്കുവാണ്. വർക്ക് ഏരിയയിൽ നമ്മൾക്ക് അവിടെ വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള ഏരിയ കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ ഞാനവിടെ ഇവിടുത്തെ കബോർഡ് വർക്കൊക്കെയാണ്. അപ്പോൾ എല്ലാ ഡോറൊന്നും ഞാൻ തുറന്നില്ല, അതിനകത്തൊക്കെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വർക്ക് ഏരിയയിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ 2-3 ചേച്ചിമാരൊക്കെ നിന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ എന്നോട് ചോദിച്ച്, ഉടനെ വീട് വെക്കുന്നുണ്ടോ, അപ്പോൾ ഇതേ സംവിധാനമൊക്കെ നോക്കി ചെയ്യാനാണോ എന്നൊക്കെ അവിടെ നിൽക്കുന്ന ചേച്ചിമാരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഒരു ഒതുങ്ങിയിട്ടുള്ള വർക്ക് ഏരിയയാണ് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് പാത്രമൊക്കെ വാഷ് ചെയ്യാനും അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഏരിയയൊക്കെ ഉണ്ട്. പിന്നെ താഴെ ഒരു ബെഡ്റൂം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു പ്രായമായിട്ടുള്ള ഒരാൾ കിടക്കുന്നതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ ആ റൂമിൽ എടുത്തില്ല. പിന്നെ അത് നേരെ മേലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അപ്സ്റ്റെയറിൽ നമുക്ക് ഒരു റൂമുണ്ട്, പിന്നെ ഒരു ബാൽക്കണി പോലെയുള്ള ഒരു ഭാഗമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മേളിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ ചിറ്റയുടെ മോളുടെ കേറി താമസമാണെന്ന് പറഞ്ഞല്ലേ, ഇതാണ് ചിറ്റയുടെ മോളുടെ ഹസ്ബൻഡാണ് കേട്ടോ അത്. അപ്പോൾ വന്നപ്പോഴേ അവർ രണ്ടുപേരെയും ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചു. പക്ഷേ അവർ രണ്ടുപേരും കിട്ടുന്നില്ല, അവർ ഓരോരുത്തോട്ടും ഇങ്ങനെ ഓട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവരെ ആദ്യമേ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ലേ. അപ്പോൾ പുറകെ ഇനിയിപ്പോൾ അവനെ കാണിച്ചല്ലോ, ഇനി പുറകെ ഞാൻ ചിറ്റയുടെ മോളെയും കൂടെ കാണിക്കാം. അപ്പോൾ ഇതാണ് മേളിലെ റൂം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മുടെ ബാൽക്കണിയിലേക്ക് വരുന്നൊരു ഭാഗമുണ്ടല്ലോ, അവിടെ ഭിത്തിയില്ല, അവിടെ ചില്ലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഭിത്തിക്ക് പകരം ചില്ലാണ് അവിടെ. പിന്നെ ഒരു കർട്ടൻ വലിച്ചിട്ടിട്ടാണ് റൂം ഒരു പ്രൈവസി ഉള്ളതാക്കി മാറ്റുക. ഇത് ബാൽക്കണിയിൽ നിന്നിട്ടുള്ള ഒരു വ്യൂ ആണ് ഇവിടെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
കണ്ടോ, സൂപ്പറല്ലേ കാണാൻ. പിന്നെ വീണ്ടും ഞാൻ ദേ റൂമിലോട്ട് കയറുവാണ്. പിന്നെ അവിടെ വന്നിട്ട് മേളിൽ തന്നെ നമുക്ക് ഇതേപോലെ ഒരു പോർഷൻ കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഓടൊക്കെ മേളിലിട്ടിട്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഒരുപാട് ആൾക്കാർക്കൊക്കെ ഒരുമിച്ച് അവിടെ ഇരിക്കാനും ഒക്കെ നല്ല ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഭാഗം ഡ്രസ്സ് വർക്കൊന്നും ചെയ്യാണ്ട് ഓപ്പണായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പുറത്തേക്കുള്ള നാല് പാടേക്കുള്ള വ്യൂ ഒക്കെയാണ് ഈ കാണുന്നത്. അങ്ങനെ ദാ നമ്മുടെ നായികയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ചിറ്റയുടെ മോള്. അപ്പോൾ ഒരുപാട് പാടുപെട്ടിട്ടാണ് അവളെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയത്. അവളിങ്ങനെ ഓരോ കാര്യത്തിനായിട്ട് ഇങ്ങനെ ഓടി നടക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് വിളിക്കുമ്പോഴൊക്കെ ഞാൻ ഇപ്പം വരാമെന്ന് പറയും, പക്ഷേ ആളെ എന്നിട്ടും കിട്ടുന്നില്ലായിരുന്നേ. പിന്നെ അങ്ങനെ പുള്ളിക്കാരത്തിൽ വീഡിയോ കൂടെ ഉൾപ്പെടുത്തിയതാണ്. പിന്നെ ഇതാ എല്ലാവരും കൂടെ പിന്നെ കുറച്ച് സമയം കൂടെയൊക്കെ അവിടെ ഇരിക്കുവാണേ.
ഇതാ ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ.
പിന്നെ പിള്ളേർക്കൊക്കെ വിശപ്പൊക്കെ തുടങ്ങി. ആ സമയത്ത് പിന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണെ. പുറത്തിപ്പോൾ ഫുഡൊക്കെ എല്ലാവരും കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നോൺ വെജും വെജും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ വെജാണ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എവിടെ പോയാലും ഉച്ച സമയത്തുള്ള പരിപാടി എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്തിരി ചോറുണ്ണുന്നത് തന്നെയാണ് ഇഷ്ടം കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഊണാണ് കഴിക്കാനായിട്ടിരുന്നത്. അപ്പോൾ ആദ്യമേ അനിയത്തിയൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ അവരെഴുന്നേറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഊണ് കഴിക്കാനിരുന്നത്. ഇത് ചിറ്റയുടെ മൂത്ത മോളാണ് കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ച നമ്മളുടെ കുട്ടിയില്ലേ, അതിൻ്റെ മൂത്തയാളാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞത് തിരിച്ച് വീട്ടിലോട്ട് പോരുവാണ് കേട്ടോ. വൈകുന്നേരം ഒരു 3:30 ആയപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചു പോന്നു.
അത് കാരണം ജങ്കാറുകാരൻ്റെ ആൾക്കാരൊക്കെ ഇടപെട്ട് കാണും അതിനകത്ത് തീരാൻ.
ഈ ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ തണ്ണീർമുക്കം ബണ്ടിൻ്റെ മധ്യഭാഗമായിട്ടുള്ള ഏരിയയാണ് കേട്ടോ. പിന്നെ അങ്ങനെ വീട്ടിൽ വന്നു. പിന്നെ സന്ധ്യ കഴിഞ്ഞിട്ട് ഒരു കല്യാണ റിസപ്ഷൻ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിന് പങ്കെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ മുഹമ്മയിലാണ്, ചേർത്തല മുഹമ്മയിൽ വെച്ചിട്ടാണ് റിസപ്ഷൻ. അപ്പോൾ ഏട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഫ്രണ്ടിൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് എത്തി. ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നേ. അത് ഇതാണ് ഫ്രണ്ടും വൈഫുമാണ് കേട്ടോ അത്.
പിന്നെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിഞ്ഞു തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഓക്കെ.